കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. പയ്യോളി സ്വദേശിനിയായ 58-കാരിയാണ് മരിച്ചത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ഷഹദ്, വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വര മരണം സ്ഥിരീകരിക്കുന്നു, അതും മലബാർ മേഖലയിൽ തന്നെയാണ്. എന്താണ് വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നത്?
സജിൻ, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അമീബിക് മരണം ജില്ലയിൽ സ്ഥിരീകരിക്കുന്നത്. അതായത് ഇന്ന് ഒരു മാസക്കാലമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പയ്യോളി തുറയൂർ ചൂരക്കണ്ട് വയൽ നെടുകുനിത്താഴത്ത് സരസു എന്ന് പറയുന്ന 58-കാരിയാണ് മരിച്ചിട്ടുള്ളത്. ഇവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് ഈ അസുഖം മൂർച്ഛിക്കുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നത്. വാർദ്ധക്യ സഹജമായിട്ടുള്ള മറ്റസുഖങ്ങളും ഇവർക്കുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇത്തരത്തിൽ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറെ അധികം ആളുകൾ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പലരും ഭേദമാവുകയും ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മുൻപത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് മരണങ്ങൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇതെവിടെ നിന്നാണ് ഈ രോഗം തുടർച്ചയായി പടരുന്നതെന്നും ഇത്തരത്തിൽ ഈ ജലത്തിലോ അല്ലെങ്കിൽ കുളത്തിലോ ഒന്നും ഇത്തരത്തിൽ ഇറങ്ങാതെ തന്നെ പലർക്കും അസുഖം ബാധിക്കുന്നു എന്നതടക്കമുള്ള കണ്ടെത്തലുകൾ ഇതിനിടയിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ രോഗം എവിടെ നിന്നാണ് സ്ഥിരീകരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത കൈവന്നിട്ടുണ്ടായിരുന്നില്ല.
ശരി
എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്തരത്തിൽ യാതൊരുവിധ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും ഇത്തരത്തിൽ ഈ ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. പയ്യോളി സ്വദേശിയായിട്ടുള്ള സരസു 58 ഇപ്പോൾ മരിച്ചതായിട്ട് മെഡിക്കൽ കോളേജിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പ്രജിത്.
ശരി, ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.